അടിമാലിയിൽ പഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. എ രാജ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകൾ പരിപാടിയുടെ ഭാഗമായി.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലിയിലും പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
വികസന സദസ്സുകൾ നടത്തുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 95% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സുകൾ ഇപ്പോൾ നടന്ന് പൂർത്തീകരിച്ചിരിക്കുന്നു. പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം പല പഞ്ചായത്തുകളും വികസന സദസ്സുകൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വലിയ ആവേശത്തോടു കൂടിയാണ് പല ആളുകളും ഏറ്റെടുത്തിട്ടുള്ളത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ഡി. ഷാജി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി രക്ഷാധികാരി ടി.കെ. ഷാജി മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി ആർ നന്ദകുമാർ പഞ്ചായത്തിന്റെ വികസന പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയ അമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.